ഓണം സ്പെഷ്യൽ ഡ്രൈവ് അനുബന്ധിച്ച് Sreekandapuram excise range office, Padamkavala forest section ഓഫീസും സംയുക്തമായി നൂറ്റി നാൽപ്പത് ലിറ്റർ വാഷ് കണ്ടെടുത്തു.
ഓണം സ്പെഷ്യൽ ഡ്രൈവ് അനുബന്ധിച്ചുള്ള സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഡ്യൂട്ടിയുടെ ഭാഗമായി sreekandapuram എക്സൈസ് റേഞ്ച് ഓഫീസും പാടാങ്കവല ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസും സംയുക്തമായി ചേർന്ന് കാഞ്ഞിരക്കൊല്ലി, ചിറ്റാരി, ഉടുമ്പൻപുഴ, കർണാടക വനാതിർത്തി എന്നിവിടങ്ങളിൽ assistant excise inspector P R സജീവന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ ചിറ്റാരി ഉടുമ്പൻപുഴ തോട്ടുംചാലിൽ ഉടമസ്ഥനില്ലാത്ത നിലയിൽ കാണപ്പെട്ട നൂറ്റിനാൽപ്പത് ലിറ്റർ വാഷ് കണ്ടെടുത്ത് പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി അബ്കാരി കേസെടുത്തു. അന്വേഷണത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ M P Haris, P A Ranjith Kumar, M V Pradeepan, civil excise officer Akhil Jose, forest section watcher Chandran P C എന്നിവർ പങ്കെടുത്തു.